പാകിസ്ഥാനിൽ ബസ്സപകടത്തിൽ 11 പേർ കൊല്ലപ്പെടുകയും 35 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഞായറാഴ്ച മക്രാൻ തീരദേശ ഹൈവേക്ക് സമീപമാണ് സംഭവം. ഇറാനിൽ നിന്ന് പഞ്ചാബിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. തായ്‌വാൻ അതിർത്തി പ്രദേശത്ത് ചൈന സൈനിക പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതായി തായ്‌വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം. ഇന്നലെ നടത്തിയ നിരീക്ഷണത്തിൽ 12 ചൈനീസ് സൈനിക വിമാനങ്ങളുടെയും 6 നാവിക കപ്പലുകളുടെയും സാന്നിധ്യം അതിർത്തി പ്രദേശത്ത് കണ്ടെത്തി. ഇവയിൽ 6 വിമാനങ്ങൾ തായ്‌വാന്റെ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചു. കഴിഞ്ഞ ദിവസം അതിർത്തി മേഖലയിൽ 12 ചൈനീസ് സൈനിക വിമാനങ്ങളുടെയും 8 നാവിക കപ്പലുകളുടെയും സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഉത്തര കൊറിയയിൽ വികസിപ്പിച്ച സൂയിസൈഡ് ഡ്രോണുകളുടെ പരീക്ഷണ പറക്കൽ ഉത്തര കൊറിയൻ ഭരണത്തലവൻ കിം ജോങ് ഉൻ വീക്ഷിച്ചു. ചാവേർ ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനായി നിർമ്മിത ബുദ്ധി വികസിപ്പിക്കാനും പരീക്ഷണവേളയിൽ അദ്ദേഹം ഗവേഷകരോട് ആവശ്യപ്പെട്ടു. ശനിയാഴ്ചയാണ് കിം ജോങ് ഉൻ ഉത്തര കൊറിയയുടെ അക്കാദമി ഓഫ് ഡിഫൻസ് സയൻസിൽ സ്ഥിതി ചെയ്യുന്ന ഡ്രോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിച്ചത്. ഡ്രോണുകളുടെ പരീക്ഷണം വിജയകരമായിരുന്നുവെന്ന് ഉത്തര കൊറിയൻ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുക്രൈനിലെ ഹോട്ടലിന് നേരെയുണ്ടായ റഷ്യൻ ആക്രമണത്തിൽ വാർത്താ ഏജൻസിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു. റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയുടെ സുരക്ഷാ ഉപദേഷ്ടാവായ റയാൻ ഇവാൻസാണ് കൊല്ലപ്പെട്ടത്. കിഴക്കൻ യുക്രൈനിലെ ക്രാമാറ്റോർസ്കിയിലെ ഹോട്ടലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ 2 മാധ്യമപ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.